പാലക്കാട് ഒറ്റപ്പാലത്ത് കോൺഗ്രസിൽ വീണ്ടും പൊട്ടിത്തെറി. പാർട്ടിയിൽ ഗ്രൂപ്പുകളുടെ അതിപ്രസരം ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും കോൺഗ്രസ് ലക്കിടിപ്പേരൂർ മണ്ഡലം പ്രസിഡന്റുമായ സക്കീർ ഹുസൈനാണ് രാജിവെച്ചത്. ഇപ്പോൾ വിവരങ്ങളുമായി പാലക്കാട് നിന്നും ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുകയാണ്. ഇർഫാൻ, good morning. എന്താണ് ഒറ്റപ്പാലത്തെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ?
Good morning Sarath.
Good morning.
Palakkad കോൺഗ്രസിൽ എന്നും പ്രശ്നങ്ങൾ തന്നെയാണ്. പ്രശ്നങ്ങൾ വിട്ടുമാറാത്ത ഒരു കമ്മിറ്റിയായി പാലക്കാട് DCC മാറി എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ പുതിയ ഒരു പ്രശ്നം വന്നിട്ട് ഉടലെടുത്തിരിക്കുന്നത് ഒറ്റപ്പാലത്ത് നിന്നാണ്. ഒറ്റപ്പാലത്ത് ലക്കിടിപ്പേരൂർ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സക്കീർ ഹുസൈൻ, PH Zakir Hussain രാജിവെച്ചിട്ടുണ്ട്. പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നു തന്നെയാണ് അദ്ദേഹം രാജിവെച്ചിട്ടുള്ളത്. കോൺഗ്രസിൽ ഗ്രൂപ്പുകളുടെ അതിപ്രസരമാണ്, ഗ്രൂപ്പുകൾ മുട്ടിയിട്ട് നടക്കാൻ വയ്യ എന്ന ഒരു ആരോപണമാണ് സക്കീർ ഉന്നയിച്ചിട്ടുള്ളത്. സക്കീർ മാത്രമല്ല, സക്കീറൊപ്പം ഒരുപാട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകർ, ഈ കോൺഗ്രസിൻ്റെ പോഷക സംഘടനാ പ്രവർത്തകരും നേതാക്കളും രാജിവെക്കുന്നുണ്ട് എന്നാണ് സക്കീർ ഉന്നയിക്കുന്ന അവകാശവാദം. സക്കീർ DC president രാജിക്കത്ത് കൈമാറി. തനിക്ക് നീതി കിട്ടുന്നില്ല, താൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് നീതി കിട്ടുന്നില്ല എന്ന പരാതിയുമായാണ് സക്കീർ രാജിവെച്ചിട്ടുള്ളത്. സക്കീർ ഈ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് അല്ലെങ്കിൽ ആ പ്രദേശത്ത് മൂന്ന് നിയോജകമണ്ഡലങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കോൺഗ്രസിൻ്റെ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരും രാജിവെച്ചിട്ടുണ്ട്. ദിവസങ്ങൾ മുമ്പാണ് അമ്പലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സലീം രാജിവെച്ചത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന ഈ സക്കീർ ഹുസൈൻ 25 വർഷക്കാലത്തോളം കോൺഗ്രസിലെ സജീവ പ്രവർത്തകനായും നേതാവായി വരുന്ന സക്കീർ ഹുസൈൻ ആണ് ഇപ്പോൾ രാജിവെച്ചിട്ടുള്ളത്. അദ്ദേഹം മുമ്പ് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അതോടൊപ്പം തന്നെ KSUവിൻ്റെയൊക്കെ ഭാരവാഹിയായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയാണ് സക്കീർ. സക്കീർ ഉന്നയിക്കുന്നൊരു ആരോപണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗ്രൂപ്പുകളുടെ അതിപ്രസരം തന്നെയാണ്. DC president A തങ്കപ്പന്റെ നേതൃത്വത്തിലുള്ള നേതാക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ നിയന്ത്രിക്കേണ്ട, ഗ്രൂപ്പ് പ്രവർത്തനം ഇല്ലായ്മ ചെയ്യേണ്ട നേതാക്കൾ തന്നെയാണ് ഗ്രൂപ്പുകൾക്കും ഗ്രൂപ്പ് പ്രവർത്തനത്തിനും നേതൃത്വം കൊടുക്കുന്നത് എന്ന ഒരു പരാതിയാണ് സക്കീറിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് KPC പ്രസിഡന്റിനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനും ഉൾപ്പെടെയുള്ള ആളുകൾക്കും പരാതി നൽകിയിരുന്നു എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് കാര്യമായൊരു നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സക്കീറിൻ്റെ ഈ രാജി.
ശരി ശരി
വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ രാജിവെക്കുമെന്നാണ് സക്കീർ ഉന്നയിക്കുന്ന അവകാശവാദം.
ശരി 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 ഇർഫാൻ, ഏതായാലും ഒറ്റപ്പാലത്തെ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇർഫാൻ്റെ ഈ ലൈവ് റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്.